സോഷ്യൽ മീഡിയ ലോകത്തും മലയാള ചലച്ചിത്ര കുടുംബങ്ങളിലും ഒരേപോലെ ശ്രദ്ധേയായ വ്യക്തിയാണ് ദിയ കൃഷ്ണ. താരകുടുംബ പശ്ചാത്തലവും തന്റേതായ ശൈലിയും കാരണം എപ്പോഴും ചർച്ചകളിലായിരുന്ന ദിയ അമ്മയായതോടെയാണ് ജനശ്രദ്ധയുടെ കേന്ദ്രബിന്ദുവായി മാറിയത്. കുഞ്ഞിനായിട്ടുള്ള കാത്തിരിപ്പ് മുതൽ പ്രസവാനന്തര ജീവിതം വരെയുള്ള എല്ലാ വിശേഷങ്ങളും ദിയ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ആരാധകരുമായി പങ്കുവെക്കുന്നുണ്ട്. നിലവിൽ മാതൃത്വം ആസ്വദിക്കുകയാണ് ദിയ. ഈ അടുത്തിടെയാണ് തന്റെ കുഞ്ഞിന്റെ മുഖം ദിയ ആരാധകർക്കായി വെളിപ്പെടുത്തിയത്. എന്നാൽ പൊതുരംഗത്തെ വ്യക്തിയായതുകൊണ്ട് തന്നെ സന്തോഷത്തോടൊപ്പം ദിയയ്ക്ക് ചില വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. കുഞ്ഞിനെ വളർത്തുന്നതിൽ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നില്ല എന്നതായിരുന്നു അടുത്തിടെ ഉയർന്നു വന്ന ഒരു വിമർശനം. കുഞ്ഞ് സുഖമില്ലാതെ ആശുപത്രിയിലായിരുന്ന സമയത്താണ് ഈ ആരോപണം വന്നത്. ഈ വിമർശനങ്ങൾക്കിടെ മകൾ ദിയ കുഞ്ഞിന്റെ കാര്യത്തിൽ എത്രമാത്രം കരുതൽ നൽകുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് അമ്മ സിന്ധു കൃഷ്ണ. വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിച്ചുകൊണ്ട് ദിയയുടെ മാതൃത്വ അനുഭവത്തെ സിന്ധു കൃഷ്ണ തന്റെ സ്വന്തം അനുഭവങ്ങളുമായി താരതമ്യം ചെയ്താണ് സംസാരിക്കുന്നത്. ദിയയുടെ മകനായ ഓമിക്ക് എപ്പോഴും അമ്മയുടെ സാമീപ്യം വേണമെന്നത് സ്വാഭാവികമാണ്. ഓസിക്കൊപ്പം തന്നെയായിരിക്കണം ഓമിക്കെന്നും ഓസി അത് ആസ്വദിക്കുന്നുണ്ട് എന്നും സിന്ധു പറയുന്നു. താനും തന്റെ മൂത്ത മകളായ അഹാന ജനിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു. അമ്മ എപ്പോഴും തന്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. താൻ വളരെ പൊസസീവ് ആയിരുന്നു എന്നും സിന്ധു ഓർത്തെടുക്കുന്നു. സിന്ധു കൃഷ്ണ മാതൃത്വത്തിന്റെ ആദ്യ അനുഭവത്തെക്കുറിച്ച് പറയുന്ന വാക്കുകളും ശ്രദ്ധേയമാണ്. നമ്മളോട് കുട്ടിക്ക് തോന്നുന്ന അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അത് ആദ്യമായി അനുഭവിക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. എപ്പോഴും കുഞ്ഞിനെ കയ്യിലെടുക്കാൻ തോന്നും. ഈ തീവ്രമായ സ്നേഹബന്ധവും കരുതലും തന്നെയാണ് ദിയയും ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും സിന്ധു ഉറപ്പിച്ചു പറയുന്നു. കുഞ്ഞ് സുഖമില്ലാതെ കിടന്ന സമയത്ത് ദിയ ശ്രദ്ധ നൽകിയില്ല എന്ന വിമർശനം തെറ്റാണെന്നും സിന്ധു പറയുന്നുണ്ട്. സുഖമില്ലാതെ കിടന്നതുകൊണ്ട് അധിക ശ്രദ്ധ ഇപ്പോൾ കുഞ്ഞിന് വേണമെന്നും വേറൊന്നും ചിന്തിക്കാതെ എപ്പോഴും കുഞ്ഞിനൊപ്പമാണ് ഓസിയെന്നും സിന്ധു സാക്ഷ്യപ്പെടുത്തുന്നു. കുഞ്ഞിന്റെ കാര്യത്തിലുള്ള ദിയയുടെ കരുതൽ കാണുന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ടെന്നും സിന്ധു കൃഷ്ണ വ്യക്തമാക്കി. ഒരമ്മ എന്ന നിലയിൽ ആദ്യത്തെ കുഞ്ഞിനോടുള്ള ശ്രദ്ധയും പിന്നീടുണ്ടാകുന്ന കുട്ടികളോടുള്ള ശ്രദ്ധയും തമ്മിലുള്ള വ്യത്യാസങ്ങളെക്കുറിച്ചും സിന്ധു കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. നമ്മളും കുഞ്ഞും മാത്രമുള്ള ലോകം. മൂത്ത കുട്ടി ജനിക്കുമ്പോൾ അമ്മയും കുഞ്ഞും മാത്രമുള്ള ഒരു ലോകമാണ് അമ്മയുടേത്. അതുകൊണ്ട് ശ്രദ്ധ പൂർണ്ണമായും കുഞ്ഞിൽ കേന്ദ്രീകരിക്കും. എന്നാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും കുഞ്ഞാകുമ്പോൾ ആദ്യം തോന്നിയ അത്ര തീവ്രമായ ശ്രദ്ധ നൽകാൻ സാധിക്കില്ല. മാത്രമല്ല അത്രത്തോളം നമുക്ക് ശാരീരികമായി പറ്റില്ലെന്നും സിന്ധു പറയുന്നു. സിന്ധുവിന്റെ സ്വന്തം ജീവിതാനുഭവമാണ് ഇതിന് തെളിവ്. ദിയ ജനിക്കുമ്പോഴേക്കും അമ്മുവിന്റെ കാര്യങ്ങൾ നോക്കണം. ഇഷാനി ജനിക്കുമ്പോഴേക്കും അമ്മുവിന്റെയും ദിയയുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുമ്പ് പുറത്തു വന്ന ഒരു വീഡിയോയിൽ താൻ ഏഴര വയസ്സുള്ള ദിയയെ എടുത്ത് ബാത്റൂമിൽ പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോകുന്നത് ചൂണ്ടിക്കാട്ടി മൂത്ത കുട്ടിയോടുള്ള ഈ ആദ്യത്തെ തീവ്രമായ വാത്സല്യത്തെ സിന്ധു കൃഷ്ണ അടിവരയിടുന്നു. ഒന്നുകൂടി അമ്മയാകുന്നതിനെക്കുറിച്ച് ദിയാകൃഷ്ണയുടെ കാഴ്ചപ്പാടേറെ രസകരമാണ്. രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടാമതും അമ്മയാകാൻ താൻ തയ്യാറാണെന്ന് ദിയ നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ പേടിയുള്ള ആളായിരുന്നു ഞാനെന്നും എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് കാണുന്ന ആർക്കും ചെയ്യാൻ പറ്റുമെന്നും ദിയ പറയുന്നു. ഈ വാക്കുകൾ മാതൃത്വം ആഗ്രഹിക്കുന്ന മറ്റ് സ്ത്രീകൾക്ക് പ്രചോദനമാകുന്നതാണ്.
രണ്ടാമതും ഗർഭിണിയാകുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഡെലിവറി അല്ല ദിയയ്ക്ക് പേടി. കുടുംബാംഗങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് അലറി വിളിച്ച് പ്രസവിക്കുമെന്ന് തമാശയായി പറയുന്ന ദിയ തന്റെ പേടി ഫസ്റ്റ് ട്രൈമസ്റ്ററിലൂടെ കടന്നു പോകുന്നതിലാണെന്ന് ഒതുക്കി. ഗർഭകാലത്തിന്റെ ആദ്യ മാസങ്ങളിലെ ബുദ്ധിമുട്ടുകളെയാണ് ദിയ പ്രധാനമായും ഭയപ്പെടുന്നത്. ദിയയുടെ ഭർത്താവും കുഞ്ഞിന്റെ അച്ഛനുമായ അശ്വിൻ എങ്ങനെ ഒരു നല്ല പങ്കാളിയിൽ നിന്ന് ഉത്തരവാദിത്തമുള്ള അച്ഛനിലേക്ക് പരിവർത്തനം ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള ദിയയുടെ വാക്കുകളും ഏറെ ശ്രദ്ധേയമാണ്. ബോയ് ഫ്രണ്ട് ആയിരുന്ന കാലത്ത് അശ്വിൻ എക്സ്ട്രീംലി പാവമായിരുന്നുവെന്നും ഡേ എന്ന് വിളിച്ചാൽ കരയുമെന്നും ദിയ പറയുന്നു. എന്നാൽ ഭർത്താവായപ്പോൾ ഇത്തിരി മൊടയായെന്ന് തോന്നുന്നതായും ദിയ തമാശയായി സൂചിപ്പിച്ചു. അച്ഛന്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് അശ്വിൻ പെട്ടെന്ന് കടന്നുവെന്നും ആദ്യ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അയ്യോ എണീക്കാൻ പറ്റുന്നില്ല, ഇതെന്താ ഇങ്ങനെയൊക്കെയെന്ന് അശ്വിൻ പറഞ്ഞിരുന്നതായും ദിയ പറയുന്നു. എന്നാൽ ഈ മനോഭാവം പെട്ടെന്ന് മാറി. ഞാൻ സ്റ്റിച്ചും നടുവേദനയും വെച്ച് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി ഡയപ്പർ മാറ്റുന്നത് അശ്വിൻ ഉറക്കമെണീറ്റപ്പോൾ കണ്ടു. അത് കണ്ടപ്പോൾ സിമ്പതി തോന്നി ഈ സംഭവം അശ്വിന്റെ മനസ്സ് മാറ്റുകയും അതോടെ അദ്ദേഹം ഡാഡ് ഫേസിനകത്തോട്ട് കയറുകയും ചെയ്തു. കാരണം ആ ഉത്തരവാദിത്തം ചെയ്തേ പറ്റൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഇപ്പോൾ അശ്വിൻ ഒരു നല്ല അച്ഛനാണെന്നും ദിയ കൃഷ്ണ സന്തോഷത്തോടെ പറയുന്നു. കൂടാതെ ദിയയുടെ ബിസിനസ് കാര്യങ്ങൾ ഇന്ന് അശ്വിനും നോക്കുന്നുണ്ട്. ഇത് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾക്കപ്പുറം ദമ്പതികൾ പരസ്പരം പിന്തുണയ്ക്കുന്നതിന്റെ സൂചനയും നൽകുന്നു. സോഷ്യൽ മീഡിയയിൽ ദിയാകൃഷ്ണയെക്കുറിച്ചും അവരുടെ കുഞ്ഞിനെക്കുറിച്ചും വരുന്ന വിമർശനങ്ങൾക്ക് അമ്മ സിന്ധു കൃഷ്ണയുടെ വാക്കുകൾ ശക്തമായ മറുപടിയാണ് നൽകുന്നത്. ഒരമ്മ എന്ന നിലയിൽ ദിയ കുഞ്ഞിന് നൽകുന്ന തീവ്രമായ ശ്രദ്ധയും കരുതലും ഈ കുടുംബം അടിവരയിടുന്നു. മാതൃത്വത്തിന്റെ സന്തോഷവും പങ്കാളിത്തവും വെല്ലുവിളികളും ദിയാകൃഷ്ണ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറയുന്നത് അവരുടെ പ്രേക്ഷകർക്ക് വലിയ പ്രചോദനമാണ്. അശ്വിൻ ഒരു നല്ല അച്ഛനായതും ബിസിനസ് കാര്യങ്ങളിൽ പിന്തുണ നൽകുന്നതും ദിയയുടെ മാതൃത്വപരമായ യാത്രയെ കൂടുതൽ എളുപ്പമാക്കുന്നു. സോഷ്യൽ മീഡിയ ലോകത്ത് സജീവമായി തുടരുമ്പോഴും തന്റെ ജീവിതത്തിലെ ഏറ്റവും പുതിയതും മനോഹരമായ ഒരു അധ്യായം ദിയ പൂർണ്ണമായും ആസ്വദിക്കുകയാണ്. ഈ തുറന്ന സമീപനം പൊതുരംഗത്തെ വ്യക്തികളെ വിലയിരുത്തുന്നവർക്ക് മാതൃത്വത്തിന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചൊരു പാഠം കൂടിയാണ് നൽകുന്നത്.